ഡേ
அப்பா என்ன ஆசீர்வாதம் பண்ணுப்பா.
പൊട്ടക്കെട്ടേക്കണ്, നീ എവിടെ പോണ്?
அப்பா ஆசீர்வாதம் பண்ணுப்பா.
ആശീർവാദയോ? എഴി ഉണ്ടാ മകനെ, എഴി, ഏടാ ഏടാ എഴി.
എടാ മുതുക്ക് റിപ്പയർ, മുതുക്ക് റിപ്പയർ.
നിന്റെ ആശീർവാദം, നിന്റെ ഈ അഭിനയം ഉണ്ടല്ലോ എന്നെ കാണുമ്പോ. ഏടാ അങ്ങട്ട്.
அப்பா திரும்பி நின்று கை தூக்குப்பா, அப்பதான் எந்த
ഇതാര്? അയ്യോ പേടിച്ച്. ഇതാര്? ഇതാറാ?
ഇത് എലി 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 എലി.
മുടിയൊക്കെ വെട്ടിയ അവള്.
ഞാൻ മുടിയൊക്കെ ഇട്ട് കുറച്ച് സ്റ്റൈലാണ് ഞാന്.
ആ ഒരു സെക്കൻഡ്, ഞാൻ ഇപ്പൊ വരാം. ആ ചെറുക്ക ഇവിടെ, ചെറുക്ക ഇവിടെ. ഡേ ഇങ്ങ വാ,
ஆ ஆ
ഇങ്ങ വാ, നീ മട്ടു ഇങ്ങ വാ. ഇങ്ക ഇരി, ഇങ്ക ഉക്കാറ്, ഇങ്ക ഉക്കാറ്.
ஆ
അല്ല അല്ല ചന്ദ്ര.
ஆ
ഞാൻ ഒരു കാര്യം കേക്കറേ, സത്യം മാത്രം ചൊല്ലണം. തപ്പ് എതാവത് സൊന്നിയെ തല അറുത്തിടുവേ.
சொல்லுப்பா. ஆ சரிப்பா.
ഞാൻ അറിഞ്ഞ് നീ ഇവിടെ കഞ്ചാവും സംഭാരവും പിന്നെന്താ
അതേ ഉള്ളു കാന്താരിയും സംഭാരി.
കാന്താരി സംഭാരവും ഇതൊക്കെയാണല്ലോ നീ ഇവിടെ വിൽപ്പന അറിഞ്ഞ്.
இல்லப்பா, நான் பண்றது இல்லப்பா, விட்டுட்டேன்ப்பா. ஸ்கூல் படிக்கிறேன்ப்பா. இங்க பாரு, கோட் சூட்டு கூட போட்டிருக்கேன் பாரு. அம்மா மாதிரி எனக்கு முடி வளர்ந்துச்சு பாரு.
അപ്പൊ നേത്തിക്ക് ഇന്നലെ ഉന്നെ മറ്റേ ഹെലികോപ്റ്ററിൽ രക്ഷിക്കാൻ വന്ന എതുക്ക്?
നീ ആര് കാഞ്ചനടാ മോനാ?
കായ പറിക്കാൻ നീ എതുക്ക് പോയേ?
പൊട്ട പൊട്ടക്കിടേ സത്താ.
ஆ அது ட்ரெஸ் மாட்டும் போது அவங்க போட்டு விட்டாங்க.
കായ പറിക്ക, കായ പറിക്കല്ല ഡ്രസ് മാറ്റാൻ.
നീ കായോ പറിക്കൽ എന്നാ പറിക്കാനാടാ പോയത് നീ?
அப்பா அங்க வந்து இவரு நம்மளோட SRK மாமா தான் கூப்பிட்டாருன்னு போனேன்.
SRK mama എന്നെ വിളിച്ച് കൂപ്പിട്ടെ. ഓ അതായത് സൂര്യ ബോസ് വന്ന് മറ്റേ പെരിയ ഇങ്ക സംഭാര പുഷറായിരിക്കുന്നു.
சம்பாரம் எனக்கு பண்ண தெரியாதுப்பா, நான் எதுவுமே பண்ணல, சத்தியமா சொல்றேன்.
എടാ സത്യമാ. അപ്പൊ എൻകിட்ட പറയണവരെല്ലാരും കള്ളന്മാരല്ലേ?
மந்தார மாமலை சத்தியமா.
അപ്പൊ എന്റെ പറയുന്നവർ കള്ളന്മാരായിരിക്കുമല്ലേ ഇതിനെ കുറിച്ച്?
ஆ சத்தியமா சொல்றேன்ப்பா, நான் எதுவுமே பண்ணலப்பா.
അക്കൗണ്ടിൽ എത്ര ഉണ്ടാ?
அக்கௌண்ட்ல அமௌண்ட்டே இல்லப்பா.
എമൗണ്ട് ഇല്ല, എനിക്കറിയാൻ പറ്റും. നിന്റെ ഫോൺ ഞാൻ എടുക്കും, മനസ്സിലായാ? നിന്റെ ഫോൺ ഇപ്പൊ ഞാൻ എന്റെ കയ്യിലെടുത്തിട്ട് അക്കൗണ്ടിൽ നോക്കണോ?
அப்போ
സത്യം പറയണ. പുണിരാജൻ ബ്രോ 500 രൂപ 85 sir, thank you so much.
அப்பா இல்லப்பா, நான் சத்தியமா சொல்றேன்ப்பா.
അടാ കള്ള.
அப்பா பொய் சொல்லல, காசே இல்லை சுத்தமா.
ശരി ശരി ശരി. ആ ഫോൺ എടു, ഫോൺ എടു, ഫോൺ എടു, ഫോൺ എടു.
ஆ
ഉന്നടാ ഫോൺ എടു.
அப்போ ஃபோன் மிஸ் பண்ணிட்டேன், தண்ணியில மிஸ் பண்ணிட்டேன்.
അതെ, അവന്റെ ഫോൺ എന്റെ കയ്യിലാണേ. അവന്റെ ഫോൺ എന്റെ കയ്യിലാ.
തന്നെ തന്നെ തന്നെ. ആ എലിയ ഫോൺ ഇങ്ങനെ തന്നാണ്.
അയ്യോ, കൊച്ചിന്റെ ഫോൺ തരാൻ പറ്റത്തില്ലേ?
MCD എടുത്ത് വെച്ചേക്കല്ലേ?
സ്വിച്ചപ്പാ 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 സ്വിച്ചപ്പാ.
എടി നീയൊക്കെ എന്റെ കൊച്ചിനെ നോക്കണമെന്ന് പറഞ്ഞിട്ട് അവനെ നിങ്ങൾ വീണ്ടും പഴയതല്ല പഴയ ഞാൻ കേസ് കൊടുക്കും കേട്ടോ.
ആ
ഇത് കേസ് കൊടുത്ത് കേസ്
എടാ നാണമുണ്ടോ?
പിന്നെ ആര്?
കൊടുത്ത് എടി നിന്നെ
ആ
ഒരൊറ്റ ക്വസ്റ്റ്യൻ, ഒരൊറ്റ ക്വസ്റ്റ്യൻ എടാ ചന്ദ്ര, ഒരൊറ്റ ക്വസ്റ്റ്യൻ.
അകത്താക്കും, നിന്നെ അകത്താക്കും. അല്ലല്ല, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. എലി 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 ഒരു സെക്കൻഡ്.
ஆ
കൈ പോക്കടാ, പോക്കടാ കൈ.
ஆ சொல்லுப்பா.
കയ്യേത്ത് കയ്യേത്ത് കയ്യേത്ത്.
அப்பா.
ഏത്തടാ. ആ നിന്റെ ഫോൺ ഇല്ലല്ലേ? ആണ്ടി വരിക, ഇപ്പൊ ശരിയായി തരാം. ആ ആ ഇതിലേഴ്
നാണമുണ്ടോടാ ചന്ദ്രൻ നിനക്ക്? നാണമുണ്ടോ നിനക്ക്?
ഫാമിലി മാറ്റർ, ഫാമിലി മാറ്ററിൽ ഇടപെടല്ലേ, ഫാമിലി മാറ്റർ ഇടപെടല്ലേ.
വിളിച്ചോ വിളിച്ചോ, നിങ്ങൾ വിളിച്ചോ.
ആ
സൂര്യ
பெருமா.
എവിടെ இருக்கு உங்ககிட்ட?
അവന്റെ ഓറഞ്ച് ഫോണ് തരാടാ ചുപ്പാ. പാസ്വേഡാടാ.
அப்பா, பாஸ்வேர்டு 12345 நினைக்கிறேன்.
ആ
ஆமா.
പരാതി ഇപ്പൊ ശരിയായി തരാം. നിന്റെ പാസ്വേഡ് എനിക്ക് അന്ന് ഞാൻ ടൈപ്പ് എനിക്ക് ഓർമ്മയുണ്ട് കേട്ടാ.
മണ്ടനാണോടാ? എന്റെ അച്ഛന്റെ കാണാ.
அப்பா வேணாப்பா, ஃபோன் கொடுத்துருப்பா, காசே இல்லப்பா.
പാസ്വേഡ് എത്രയായിരുന്നു പറയട്ടെ, പാസ്വേഡ് എത്രയായിരുന്നു? ആ ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
ചന്ദ്ര ചന്ദ്ര, നിനക്ക് നാണമുണ്ടോ?
ഇല്ല ഇല്ല, വെയിറ്റ് വെയിറ്റ്, ഇപ്പൊ ശരിയായി തരാം.
ഒരു ലേശം ഉളുപ്പുണ്ടോടാ നാറി?
ഇല്ലടി ഇല്ല, എന്റെ കൊച്ചിങ്ങനെ പിഴച്ചു പോണത് കണ്ടോണ്ടിരിക്കാൻ വയ്യ എനിക്ക്.
ഉണ്ടോടാ നിനക്ക്? അവ പിഴച്ചുണ്ടാക്കുന്നത് നീ എടുത്തോണ്ട് വരുന്നുണ്ടല്ലോടാ.
ആ അതെ.
ആരെടുത്തോണ്ട് പോണു മന്ദാരം? എന്ത് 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 ഫൂളിഷ്നെസ് അവര് സംസാരിക്കുന്നത് മന്ദാരം?
യോ, 79
സാവേജ്.
അത്
കോടി, 79 കോടി.
അതെ.
ഈ കള്ളം വന്ന് കട്ടോണ്ട് പോയത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്.
ஆ, எங்க அப்பா என்ன அப்புறம் தான் இப்பதான் பாக்குறேன்.
79 കോടി.
എടാ ഇതൊന്നും അല്ലടാ, ഈ തെണ്ടിയുടെ പാസ്വേഡ് എത്രയായിരുന്നു?
ആമാ, அதுக்கு இப்பதான் பாக்குறேன். നാണമില്ലാത്ത
ടാക്സ് അടക്കാനേ
அப்பா, போன் பாஸ்வேர்டு தெரியலையா?
ഇവനാണ് കള്ളി കൊച്ച് ഏറ്റവും
എന്താണ്?
ആ തുറന്ന് നെല്ല്.
വലിയ ഹൈലൈറ്റ്.
നീ ആരെ കിട്ടാ സാവേജിന്? നീ സാവേജിന് എത്ര രൂപ കൊടുത്തത് നീ കാന്താരി?
2000, 2000.
2000 കാന്താരി കൊടുക്കാൻ നിനക്ക് അവിടെ നിന്നാ കാന്താരി നിനക്ക് ചൂപ്പാ.
സാവേജ് ഇല്ലല്ലോ.
அப்பா, நான் ஒன் டே ஃபுல்லா மேடிச்சப்பா. அவரு தான்ப்பா கேட்டாரு எனக்கு பண்ணிட்டா அப்படின்னு.
ഏപ്പ കാന്താരി, നീ സ്കൂളിൽ പച്ചാൻ പോണല്ലേ? നീ സ്കൂളിലെ കഞ്ചാവ് വിൽക്കണല്ലേ ഈ പരിപാടി?
அப்பா, ஸ்கூல் ஓபன் பண்ணலப்பா, ஸ்கூல் ஓபன்
ഇത് സാവേജ് വന്നു, സാവേജ് വന്നു.
കഞ്ചട ഇതൊന്നും എനിക്ക് അറിയത്തില്ല ചന്ദ്ര.
பண்ணல.
അറിഞ്ഞൂടല്ലേ?
അത് നിനക്കറിയോ?
അത് നീയൊക്കെ കോടതി കയറുമ്പോ പഠിക്കും.
എന്റെ ശിവ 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 ശിവ, എനിക്ക് ഞാനൊരു കാര്യം പറയട്ടെ, ഇത്
ശിവന്റെ മന്ദാരം
എന്റെ ദൈവമേ.
നിന്റെ കാമുകി ഉണ്ടല്ലോ, കാമുകി.
ആ
30 കോടിയാ.
ആ
அப்பா அப்பா 30 CR தான்ப்பா குடும்பம்.
അപ്പാവുടെ മകനെ
അയ്യോ.
അയ്യോ, 30 കോടി പോയേ.
30 CR.
ഇങ്ക വാടാ ചൂപ്പാ, നിന്റെ കയ്യിൽ കാശില്ലല്ലേ? ഇല്ല അല്ലേടാ പട്ടി കഴിവാറ മോനെ.
அப்பா அப்பா, இன்னைக்கு சாயங்காலம் ஹாஸ்டலுக்கு வச்சிருக்கேன்ப்பா.
ആ നീ എൻകിട്ട കള്ളം സൊന്നല്ലേ? നീ എന്നോട് കള്ളം പറയൂലടാ പട്ടി.
அப்பா அப்பா, அது 30 CR இல்லப்பா, 30 லேக்ஸ்பா.
30 ലാക്സാ? എടാ ഞാനേ കുറച്ച് നാളെ ഞാനേ നീയും നിന്റെ എലിയും എല്ലാം കൂടി സ്കൂളിൽ കിടന്ന കഴിഞ്ഞാടും
அவ்வளோதான் அவ்வளோதான். அது அப்பா அப்பா
30 ലക്ഷം വരാൻ വഴിയില്ല.
അല്ലേ? എടാ 30 കോടി, എടാ 30 കോടിയാടാ.
ഞാൻ തന്നെ 1 കോടി കൊടുത്ത്. 30 കോടി. ആ കാണും കാണും കാണും.
സൂര്യ എന്നടാ ഇത്?
എടേ
എനിക്ക് 2000 കാന്താരി എന്നപ്പോ ഞാൻ 1 CR wait കൊടുത്ത്.
മന്ദാരം ചെറുകട തട്ടി വണ്ടി കയറ്റി.
ആ ആ വാ വാ,
பெருமா
ഇത് കേറാൻ പറ്റാത്ത
നീയൊക്കെ
பெருமா
എന്താ ഇത്?
വണ്ടി അപ്പനാണ്
വണ്ടിയോട് കുറച്ച്
பெரியம்மா கூப்பிடுறாங்கப்பா, பெரியம்மா கூப்பிடுறாங்க.
വണ്ടി കേറ്, വണ്ടി കേറ്, വണ്ടി കേറ്.
വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ.
இது டீ தியேட்டரு.
ആ പോരാ, വണ്ടി ഇറങ്ങിയണ്ടല്ലോ.
என்ன பிடிச்சிட்டு போயிட்டாங்க.
നീ ഏൻകിട്ട എന്നോട്ടാ നീ എന്നോட കള്ളം പറയാൻ തുടങ്ങി അപരാധി സാറേ. ഞാൻ ഇത് കേസ് തന്നെ, ഇത് കേസ്.
அப்பா பெரியம்மா.
സാവെടുക്കും, ഉൻ സാവെടുക്കും.
ஆ
നിന്റെ അപ്പ ഇടക്കിടക്ക് ഇൻസ്പെക്ഷൻ പറഞ്ഞാൽ നീ മറന്നുവല്ലേ?
എന്താ
നീ വിചാരിച്ചില്ലല്ലേ ഞാൻ ഇന്ന് വരുമെന്ന്? കൊച്ചുകുണ്ടേ.
அப்பா.
ആ
സൂര്യ ബോസ്, കാന്താരി
ஆ
ശരി, ഞാൻ ഉനക്ക് രണ്ട് ഓപ്ഷൻ തരാം.
ബിസിനസ് ഇങ്ങനെ പോണ്.
சரிப்பா.
ഉന്നോட അമ്മാക്ക് ഇതിൽ പങ്കിருக்கா இல்லையா? Yes or no?
அம்மாக்கு நிறைய இருக்கு பங்கு. அம்மா தான் காசு கொடுத்து.
நிறைய இருக்கு, நிறைய இருக்கല്ലേ?
எதுல அம்மா தான் காந்தாரி மேடிக்க சொன்னாங்க. சாவேஜிங் மாமாக்கு மட்டும்.
ആ ഇങ്ങ ഇങ്ങ ഇറങ്ങി ഒന്ന് നിദാനമാ സൊല്ല്.
அம்மா கிட்ட பர்மிஷன் வாங்கினேன்.
ആ സൊല്ല്. ആ പറ.
அம்மா கிட்ட பர்மிஷன் கேட்டேன், இது மாதிரி காந்தாரி பண்ண போறேம்மா, ஆனா இந்த வாட்டி எந்த பிரச்சனையும் இல்லாம பண்றேன், சாவேஜ் மாமாக்கு மட்டும் பண்ணி தரேன்னு சொன்னேன்.
ആ ആ ആ
அப்புறம் அம்மா பர்மிஷன் கொடுத்தோடனே சாவேஜ் மாமாக்கு மட்டும் 2000 பண்ணி.
സാവേജ് മാമാവക്ക് മാത്രമല്ലല്ലോ നീ കൊടുക്കുന്നെന്ന് ഞാൻ അറിഞ്ഞത്.
അല്ല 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 അല്ല, വേറെ റേഡിയോയില് കേറ്റി പലർക്കും കാന്താരി
എനിക്ക് തന്നെ, എനിക്ക് തന്നെ, എനിക്ക് തന്നെ.
നീ റേഡിയോയിൽ, നിന്റെ റേഡിയോയിൽ ആരൊക്കെ?
കൊടുക്കാറുണ്ട്.
എലി, റോസ്ലിൻ, പിന്നെ നീ, പിന്നെ നിന്റെ അമ്മ.
ஆ
പിന്നെ ആരൊക്കെയുണ്ട്? ആരൊക്കെ വിളിച്ചു വരുത്തിട്ടാണ് കൊടുക്കുന്നത്?
இல்லப்பா, அம்மா எதுவுமே பண்ண மாட்டாங்க. அம்மா பண்ணக்கூடாதுன்னு சொல்லி திட்டுவாங்க. ஆனா பெரியம்மா தான் எனக்கு டீல் பண்ணி கொடுத்துருக்காங்க 2-3 வாட்டி.
പെരിയമ്മ വളർത്താൻ കൊടുത്തതാ ഞാൻ, വളർത്താൻ അവരാധിച്ച് തന്നിട്ടുണ്ടല്ലോ. നിനക്ക് പൊക്കം കൂടിയാടാ പട്ടി. തോളൂരായല്ലോ. ആ ശരി
நீ பெரியம்மாட்ட நான் சொல்லுவேன், பெரியம்மா டீல் பண்ணி இது மேல பண்ணக்கூடாதுன்னு சொல்லி டீல் பண்ணிட்டு
പെരിയമ്മ. അപ്പൊ പെരിയമ്മാണ് നിങ്ങളെല്ലാരും സ്കൂളിന്റെ ഇതില് ഡീൽ ചെയ്യണത് അല്ലേ?
இப்ப இல்ல, இப்ப இல்ல, இப்ப முடிஞ்சிச்சு. அந்த மாதிரி பண்றது இல்ல.
ഓക്കെ, നിനക്ക് ഞാൻ ഓക്കെ, ഉനക്ക് ഞാൻ രണ്ട് ഓപ്ഷൻ തരാം.
ஸ்கூல் ஓபன் பண்ணதுல இருந்து குட் பை சார். ஆ
ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാശ് ഫുള്ള് ഞാൻ നിനക്ക് തരും.
ஆ
ഇന്ത കാശ് ഫുള്ള് നിനക്ക് തരും.
80 நீ கொடுத்துருவியா அப்ப எனக்கு?
ആ ഉനക്കുതാ ഇന്ത കാശ് ഫുള്ള്, നിന്റെ കാശ് നിനക്ക് തന്നെ.
ഫുൾ
പക്ഷേ നീ വന്ന് എൻ കൂടെ വന്ന് പോലീസ് സ്റ്റേഷനിൽ വന്ന് ഇതേമാതിരി പെരിയമ്മാവ് കിട്ടും, മറ്റേ റോസലിൻ കിട്ടും, കേസ് കൊടുക്കണം.
ஆ காசு நீயே வச்சுக்கப்பா, காசு தேவையில்ல, எனக்கு உறவு தான் முக்கியம்.
ആ എന്നാ
ആ വെയിറ്റ്. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാശ് ഞാൻ
കണ്ടാ ചന്ദ്രു
ஆ
എടുക്കും.
எடுத்துக்கப்பா, உனக்கு இல்லாதா? எனக்கு வந்து உறவு தான்ப்பா முக்கியம். எனக்கு பெருமா ரொம்ப முக்கியம்.
അല്ല
யாருக்குமே மாட்டி தர மாட்டேன்.
രണ്ടാമത്തെ ഓപ്ഷൻ ഇതല്ല. രണ്ടാമത്തെ ഓപ്ഷൻ ഉന്നോட കാശ് കൊടുക്കും. ഉന്നോட കാറില്ലേ, ഉന്നോட കാർ, ഉന്നോட പെരുസ് കാറ്, മൂന്നാല് കാർ இருக்கല്ലേ, அந்த കാർ ഫുള്ള് ഞാൻ ഇങ്ങ് എടുക്കും.
அப்பா
ആ ഏത് ഏത് ഉനക്ക് ഏത് വേണം?
அது அது வேணாம், அந்த ஆப்ஷன் வேணாம்ப்பா. தேர்ட் ஆப்ஷன் கேன்சல் பண்ணிடு.
ഉനക്ക് എത്ര കാർ இருக்குடா?
என்கிட்ட 11 கார் இருக்கு.
ഏ
11 കാറാ.
അവ 10 പറഞ്ഞ 11 പറഞ്ഞേ.
காரோட
11.
11.
11.
11 കാറാ? എവിടെ ഇവന്റെ ഗാരേജ്?
என்னோட காரோட வேல்யூ, என்னோட வேல்யூ மட்டும் 300 350 CR value car மட்டும்.
350 CR.
മന്ദാരം
ஆ
ആ
പറഞ്ഞേട്ടാ അവൻ.
அப்பா நான் ட்ரக்கில் இப்போ எனக்கு 4 ட்ரக் ஓடுதுப்பா.
350 കോടി.
സ്റ്റോക്ക് മാർക്കറ്റിൽ എത്ര
நான்
സ്റ്റോക്ക് മാർക്കറ്റിൽ കുറച്ച് കാശ് ഇട്ടിട്ടുണ്ടല്ലോ. എന്നാ അറിയില്ല ചേച്ചാ.
அதில் போடலப்பா. சரி ஃபோனு கொடுப்பா, கேர்ள் ஃப்ரெண்ட் நம்பர்லாம் இருக்கு, ப்ளீஸ் எடுக்காத.
ഞാൻ എന്റെ വീട്ടിൽ ചുണ്ണി പെണ്ണിനെ വിളിച്ചിട്ട് എനിക്കങ്ങ് സല്ലപിക്കല്ലേ?
சொன்ன இங்க பாருப்பா, எனக்கு தாரா லவர் இருக்கு, உனக்கு என்ன தெரியும்?
സാറേ
நான் உன்னை பொண்ணை லவ் பண்றேன் தாரா. ஆ சத்தியம் சொல்றேன், பொய் சொல்லல.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ സൂര്യ, നിന്നെ ഞാൻ എതുക്ക് അന്ത സ്കൂളിൽ ചേർത്ത?
ஆ ஆ ஸ்கூல் ஆரம்பிக்கலன்னா எப்படிப்பா?
അല്ല, സ്കൂൾ എന്നെ, സ്കൂൾ എന്ന എന്നെ പഠിക്കണ സ്ഥലം തന്നെ. അന്ത സ്കൂളിന് പുറത്ത് അവജ എന്തിനാ പറഞ്ഞ വ്യഭിചാരം വ്യഭിചാരാണോ അവന്റെ?
ஆ
വ്യഭിചാരം. വിചാരം വേറെ അർത്ഥമാണ്.
അല്ല, സ്കൂളിന്റെ പുറകെ തട്ടിപ്പ്, കഞ്ചാവ് കൃഷി,
വിചാരത്തിന് വേറെ അർത്ഥമാണ്.
8118. ஆ
എടേ ഇത്രയും വളർന്ന ഈ സ്നൈപ്പിന് പോലും ഇത്രയും ബന്ധങ്ങൾ ഇപ്പൊ കാണൂല.
ലൊക്കേഷൻ പറഞ്ഞു കൊടുത്ത് ചന്ദ്രു.
ആ പറഞ്ഞു കൊടുത്ത എല്ലാവർക്കും.
റേഡിയോയില്. ആ
இல்ல இல்ல இல்ல, அவங்க யாரும்
ആ
പിന്നെ
പിന്നെ
യവനെ വലിച്ചു വണ്ടി കയറ്റവനെ.
വാ വാ വാ.
ആ
കേറ്
இல்ல இல்ல இல்ல.
ആ സ്കൂളിൽ പോന്നാട്ട്.
കേറ് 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 കേറ്.
അതിന്റെ ഇടയ്ക്ക് അണ്ണാ ഒരു ചായ എന്ന് പറയുന്ന കണക്കാണ് ലൊക്കേഷൻ പറയണത്.
വിട്ടോ വിട്ടോ വിട്ടോ.
എടേ ഇത്രയേ ഉള്ളൂ, നിന്നെ പഠിക്കാനാണ് ഇവിടെ ആക്കിയത്.
ஆ
മര്യാദയ്ക്ക് ഒന്ന് കേസ് കൊടുക്കണ, അതാ വണ്ടിയും പൈസ എല്ലാം എടുക്കണ ഞാൻ.
அப்பா வண்டிலாம் எடுக்காதப்பா, பைக் எடுத்துக்கப்பா, பிரச்சனை இல்ல.
ഓ അപ്പൊ ഉനക്ക് പെരിയമ്മ தான் അപ്പാക്കാട്ട് വലുതാ?
അല്ല അല്ല അല്ല, ആ அப்படிதான் இப்ப சொல்றேடா, புரிஞ்சுதா?
ആ
அப்படிலாம் இல்ல
അല്ല
இந்த അപ്പ ഉണ്ടായதுக்கு ശേഷാടാ പെരിയമ്മയെല്ലാം വന്നത്. இந்த അപ്പ ഇല്ലെങ്കിൽ പെരിയമ്മയില്ല.
പറഞ്ഞു കൂടെ വന്നാരം.
ആയിക്കോട്ടെ. ആ
അപ്പൊ നിനക്ക് ഞാൻ പറഞ്ഞ മാതിരി നിനക്ക് കേസ് കൊടുക്ക ഇപ്പൊ.
இல்ல அப்பா நீ தான்ப்பா முக்கியம்.
ആ അല്ല, അപ്പൊ ഞാൻ പറയണത് കേക്കാൻ വയ്യ, എന്നിട്ട് നീ ഞാൻ താ മുഖ്യമെന്ന് സൊல்റേ.
கொடுக்குறேன்ப்பா, கேக்குறேன்ப்பா.
ആ
ഉനക്ക് വേണ്ടി இந்த അപ്പ എന്തെല്ലാം അപമാനം സഹിച്ചിട്ടടാ.
அப்படியா?
പറഞ്ഞാ മനസ്സിലാവടാ. ചിരിക്കണടാ,
இல்ல இல்லப்பா.
ചിരിക്കറിയാടാ.
ഞാൻ ചിരിക്കുന്നു ചിരിക്കുന്നു.
ഞാൻ സിംഗിളായിട്ട് ഞാൻ ഇപ്പൊ ഒരു തന്തയടാ, തന്തയില്ലാത്തവനെ.
அழு அப்பா அழுறப்பா அழுறப்பா. அப்பா நீ பெருமாயிட்ட என்ன சொன்ன? இது மாதிரி அவன் என் பையனே கிடையாது அப்படின்னு சொன்னியாப்பா.
എന്നാ யாரு சொன்ன? எப்ப சொன்ன?
இப்ப கொஞ்ச நேரத்துக்கு முன்னாடி சொன்னாங்க பெரியம்மா. நான் தமிழ்நாட்டுக்கு போகும்போது அவனை சும்மா தூக்கின்னு வரேன், அவன் யாருன்னு எனக்கு தெரியாது, அவன் ஒரு லூஸ் அப்படி
അതൊക്കെ വന്ന് പോയിടാ.
ഇതൊക്കെ വന്ന് പൊഴി. ഇതൊക്കെ മനസ്സിൽ കുത്തി വെച്ചാണ് ഈ കൊച്ചു മനസ്സിൽ ഈ വിഷമ കുത്തി ഇറക്കിയാണ് ഓരോന്ന് ചെയ്യിപ്പിക്കുന്ന കേട്ടോ പിള്ളേരെ കൊണ്ട്. എവിടെ എവിടെ
அப்படிதான்.
കേട്ടാ
എവിടെ റാക്കറ്റാണ്, റാക്കറ്റ് റാക്കറ്റ്. ഇത് കേസിലെ തീരും, ഇത് കേസിലെ തീരും. ഇത് നേരെ നേരെ കേസ്.
മാഫിയ.
നിന്റെ വണ്ടിയും പൈസയും എല്ലാം തരാൻ തിരിച്ച്. അല്ലാ, അല്ലാ, അല്ലാ.
യോ
പിള്ളേരെ കൊണ്ട് ബാലവേല എടുപ്പിച്ച് സ്കൂളിൽ പറഞ്ഞത്
ബാലവേല, ചൈൽഡ് ലേബർ. ആ ചെറുക്കനെ മുറുകെ പിടിച്ചോണേ, ഇറങ്ങിയോടും.
ഉറക്കെ പിടിച്ചിട്ടുണ്ട്.
ഈ ദേശത്തെ പോലീസ് സ്റ്റേഷൻ
സൂര്യബോസ്,
வாடாப்பா.
എവിടെയാണ്? ചുമ്മാരിയടാ.
ആരെ പോയിട്ട്
സൂര്യബോസ്, കാന്താരി ബിസിനസ് ഒക്കെ എങ്ങനെ പോകുന്നു?
ஆ ப்ளீஸ் சொல்லாத சொல்லாத, போலீஸ் கிட்ட சொல்லிடாத ப்ளீஸ்.
ഓ ഓക്കെ.
மாமா
ആണല്ലോ കാന്താരി സുസേനെ പോലീസിനോട് പറഞ്ഞ
എവിഡൻസ് ഉണ്ട്, എവിഡൻസ് ഉണ്ട് എന്റെ ഇരിക്കുന്ന.
சாவேஜ் மாமா, நீ சப்போர்ட் பண்ணணும், நீ தான்.
ആ എന്ത്?
സപ്പോർട്ട് ചെയ്യാം അങ്ങോട്ട്, എല്ലാരും സപ്പോർട്ട് ചെയ്യാം. ഞാൻ ഒന്ന് വെയിറ്റ് ചെയ്യും.
നോ. ആ
നിന്റെ ഗാലറിയിൽ എന്താ കിടക്കണേ?
கேலரியில ஒண்ணும் இல்ல, பாக்காத.
ബാക്കിൽ ചന്ദ്ര സ്റ്റേഷൻ
ബാക്കില് ബാക്കില്
அத மெங்கி பாரு பாரு பாரு, அதுதான்.
എന്നാ വാൾപേപ്പർ ഉണ്ട്.
സ്റ്റേഷനിൽ പോയിട്ട് മണി മണി പോലെ അല്ല. ഇന്ന് സ്കൂളിൽ ഞാൻ പൂട്ടുമല്ല നിന്റെ.
அப்ப ஸ்கூலுக்கு கூட்டு போறியா?
ആ സ്കൂളിൽ പൂട്ടാ പോരാ അല്ല. ഇന്നേക്ക് അവസാനം ലാസ്റ്റ് ഡേ. എന്താ പ്രിൻസിപ്പാളിനൊക്കെ തൂക്കിപ്പറക്കിട്ട് ഇടിക്കുമല്ലേ ഇന്ന്.
பெருமா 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 ஸ்கூல் கூட்டு போறாராம், பேசணும்.
വാടാ. ആ ഡാ
ആ റോഡിൽ കൊള്ള കൊടുക്കുന്നുണ്ട്
റേഡിയോകള്.
ഡാ.
ஆ எதுவும் சொல்லப்பா.
ആ അനുസരണ അടിച്ച് ചന്തയെ പൊളിക്കുമല്ലേ ഞാൻ.
ஆ.
സാറേ,
ആ.
ഫെയർലവ്ലിയുടെ പരസ്യം സാർ.
മാഡം
മാഡം അല്ല, സാറാണ്.
അല്ലേ, Sorry sorry.
Sir, ഒരു കേസ് ഫയൽ ചെയ്യണമായിരുന്നു.
ബോസാ
Hello sir, hello.
പറയടാ.
KFC സാറേ, കേസ് ഫയൽ ചെയ്യണമല്ലോ
ആർക്കെതിരെ?
Hello sir.
സാറേ. സാറേ ഒരു ബാലവേല സാറേ, ചൈൽഡ് ലേബർ
പറ.
സാറേ. ഒരു മാഫിയ സംഘത്തിനെയാണ് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ നോക്കുന്നത്. ഞങ്ങൾക്ക് ഇരുന്ന് സംസാരിക്കാൻ എന്തെങ്കിലും ഒപ്പുണ്ടോ?
ഓ മാർക്കോ സാർ അകത്തുണ്ടോ? എടുത്ത് സംസാരിക്കും.
മാറിയിരിക്കാനാ
Hello sir, hello.
കാര്യം എന്താ ചോദിച്ചു Marco sir.
Marco.
Hello sir.
oh Marco, Okay okay okay.
ആ സാറാ Hello sir, hello hello.
ഇങ്ങ വാങ്ങോ.
ഫ്രണ്ടിനെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയി സാർ. ഹലോ.
സാറേ സാറേ, ആ ചെറുക്കൻ എടാ തന്തരത്തവനെ.
ഹലോ സാർ, ഒരേ ഫ്രണ്ടിനെ കിഡ്നാപ്പ്.
ഓടാ പറ സാറേ, അരിപ്പിടി സാറേ, അരിപ്പിടി സാർ, അഴുക്ക് ചെറുക്കനാണ്, തന്തേക്കാൾ മോശം. നില്ലടാ അവിടെ നില്ലടാ.
அப்பா அப்பா சாரிப்பா, எதுவும் பண்ணலப்பா.
അപ്പന്റെ കേറാ, സ്റ്റേഷനിൽ കേറാ, സ്റ്റേഷനിൽ കേറാ.
ஆ சரிப்பா.
ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ. ആ ഓ വന്നല്ലേ, ഇങ്ങോട്ട് വാടാ, കൂടെ വാടാ, കൂടെ വാടാ.
ஆ
കേറാത്ത് അത് കേറാ. അഴുക്ക.
அப்பா அப்பா ப்ளீஸ்ப்பா, ஸ்கூலுக்கு எதுவும் ஆகக்கூடாதுப்பா. எனக்கு என்ன வேணா ஆகட்டும்ப்பா.
ഹലോ മിസ്റ്റർ പയ്യൻ.
ഏമ്പലെഴുത്താ, ഏമ്പലെഴുത്ത. ആ സാറേ പറ. സാറേ ഈ ചെറുക്കൻ മുഖ്യ ഒരു ഇതാണ്, സാക്ഷിയാണ്, സാക്ഷി.
ആ, നിങ്ങളകത്തിട്ടിരുന്നോളൂ. ബാബാ, അകത്ത് അകത്ത് അകത്തിട്ട്.
എടാ അവനെ വിളിച്ചോണ്ടാ.
സാക്ഷിയാ?
മാപ്പ് സാക്ഷി, മാപ്പ് സാക്ഷി.
വാ വാ.
സാറേ ഈ അപരാധി, സോറി
അപരാധി ആരാണ്?
ഇല്ല സാർ, സാർ അതല്ല സാർ,
പറഞ്ഞോ പറഞ്ഞോ.
സാർ അതെൻ്റെ മകൻ സൂര്യ, സൂര്യ ബോസ്. സാർ ഞാൻ കുറച്ച് നാൾ ആളെ ഒരു സ്കൂളിൽ ചേർത്തായിരുന്നു സാറേ. ആള് പഠിത്തത്തിലൊക്കെ ഭയങ്കര മോശമായതുകൊണ്ട് പിന്നെ ആളുടെ പ്രൊഫൈല് എലി വിദ്യാലയം സാറേ, അവിടെ തന്നെ സാറേ.
ഓക്കെ ഓക്കെ, എലി വിദ്യാലയത്തിലായിരിക്കും.
അതുപോലത്തെ ഒരു അപരാധി വിദ്യാലയം ഈ സത്യം പറഞ്ഞ സാർ അതൊരു എലി വിദ്യ, അത് അപരാധി വിദ്യാലയം ഞാൻ പറയാൻ കാരണം സാറേ, എൻ്റെ ഈ എട്ടും പൊട്ടും തീരാത്ത ഈ പാവം കൊച്ചിൻ്റെ മനസ്സിൽ വിഷം കുത്തിവെച്ച് സാറേ ഇവനെ കൊണ്ട് കഞ്ചാവ്.
ഓക്കെ. ശശി എന്നാ അവിടെ വെടി വന്നോ? ശശി എവിടെ നിന്നോ?
ശശിയാ
ആ, ഇത് Sasi Sasi sir, Sasi OP.
ശശിയൊപ്പി.
Sasi OP എല്ലാം പേര് മാറ്റി, പുള്ളി ഗസറ്റി കൊടുത്ത് പേര് മാറ്റി the Sasi.
The Sasi, ഏ the ശസിയാ?
ആ, the Sasi. നമ്മുടെ ഓഫീസേഴ്സൊക്കെ അങ്ങനെയാണ്.
അതെ
സ്നൈപ്പേ, എന്താണ് ഇത്?
സാറേ,
വരുന്നത്
എടാ, ഞാൻ പറഞ്ഞത് ക്ലിയർ ഉണ്ടോ സ്നൈപ്പേ?
സാറേ എട്ടും മുട്ട് സാറേ, എട്ടും മുട്ട് തീരാത്ത ഈ പൊട്ടനായ എൻ്റെ മോനെ കൊണ്ട് ഇവര് ചെയ്യിപ്പിക്കുന്ന പരിപാടി എന്ന് പറഞ്ഞ സാറേ സംഭാരം
ഏ?
നിൽക്കുന്നല്ല പോവാ.
സാറേ ഇല്ലീഗൽ സംഭാര വിൽപ്പന ഒന്ന്
எங்க அப்பா தான் பிடி சார் அங்க.
സാറേ, മണി ലോണ്ടർ.
அப்பா நீ தானேப்பா பிடி சார், சொல்லு சொல்லு.
എന്ത് PT സാറായിട്ട് ജോയിൻ ചെയ്യുമെന്ന് വിചാരിച്ച് അവിടെ PTA PTA PT അല്ല PTA സാറേ.
പിന്നെ മോനവിടെ പഠിക്കുമ്പോ അച്ഛൻ വീട്ടുകാരുണ്ടാവും.
ആ അച്ഛാ PTA അല്ലാണ്ട് പിന്നെ മറ്റേ മറ്റേ പാർക്കിംഗ് പോയി നിൽക്കാൻ പറ്റുമോടാ? ആ സാർ, അപ്പോൾ പ്രശ്നം എന്ന് പറഞ്ഞാൽ സാറേ ഈ ചെറുക്കനെ കൊണ്ട് അവർ കഞ്ചാവ് ഇതൊക്കെയാണ് വിൽപ്പിക്കുന്നത് സാറേ. അതിന് നമുക്ക് സാക്ഷികളുണ്ട്, പ്രൂഫുണ്ട് സാറേ.
ഉണ്ടോ നിങ്ങളുടെ കയ്യില്?
സാറേ ഈ ചെറുക്കൻ്റെ 30 കോടി സാറേ, 30 കോടി എൻ്റെ വീട്ടിൽ എടുത്തോണ്ട് പോയ 30 കോടി സാർ. അതായത് ഇവനെ സാറേ ആ സ്കൂളിൻ്റെ പ്രിൻസിപ്പളായ എലിയില്ലേ, എലി,
ഓക്കെ ഓക്കെ. ആ ആ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
അവര് ഇവൻ്റെ അടുത്ത് പോയി പറയും അച്ഛൻ്റെ കയ്യിൽ നിന്ന് കാശെടുത്തോണ്ട് പോവാ, അല്ലെങ്കിൽ മറ്റേ വീട്ടിൽ നിന്ന് പോയി കാശെടുത്തോണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഇവനെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കുക സാറേ.
റബ്ബർ വന്നിട്ടുണ്ട്.
എൻ്റെ കയ്യിൽ നിന്ന് കഴിഞ്ഞ ദിവസം 30 കോടി അവൻ എടുത്തോണ്ട് പോയത് കയ്യിരുന്ന്.
ഓ ഓ ഓ ഓ ഓ ഓ ഓ.
ഒരു മിനിറ്റ്, സാറിന്റെ പേര് ചന്ദ്രൻ എന്നല്ലേ?
ഓ
അതെ.
കേടില്ല കേടില്ല, ഒന്ന് 999.
അതെ.
ഇതിന്റെ കേസ് വന്നത് മറ്റേ കൊച്ചിന്റെ എന്ത് 50-ഓ 80 കോടി കണ്ട്.
Voice
ആ അത് തന്നെ.
കൊച്ചിന്റെ സാറേ ഇതേപോലത്തെ ഒരു കേസ് ഉണ്ടായിരുന്നു കഴിഞ്ഞ ഇടയ്ക്ക്. 80 കോടിയാണ്. ആ ഓ സാറെങ്കിലും അത് അറിയാന്ന്.
Army switching to 1.2. Surya boss. ஆ ஆ இது உன்னோட அப்பா சொல்றதுல ஏதாவது உண்மை இருக்கா?
എന്താ വാ പോലെ തുറക്കണം.
சார் எங்க அப்பா சொல்றதே புரியல சார், ஏதோ சொல்றாரு.
രണ്ടാം ക്ലാസ്സുള്ള ചെറുക്കൻ്റെ അടുത്ത്.
உங்ககிட்ட இருந்து நான் இதுக்கு முன்னாடியும் ரெண்டு மூணு ஐட்டம்ஸ் பிடிச்சதுக்கு உனக்கு തന്നെ தெரியும்.
ആ ആ
இல்ல இல்ல இல்ல
ഏ ഇല്ലെന്നാ
എടാ
ഫോട്ടോ കാണണോ?
കള്ളനെ
സാറേ ഇത്
പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട്.
இல்ல இல்ல,
ഒരു 2 വട്ടം പിടിച്ചിട്ടുണ്ട്.
ആ ആ ഞാൻ പിന്നെ വേറൊരു കാര്യം പറയട്ടെ.
സ്കാം. ആ
താങ്കളാണ് ഈ പയ്യന്റെ അച്ഛനല്ലേ?
അതെ അതെ.
ഇപ്പം ഈ എലിവിദ്യാലയിൽ താങ്കൾ തന്നെ നിന്ന് താങ്കളുടെ മകനെ ഒരു ബാറ്റ് കൊടുത്തിട്ട് സൗത്ത് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ കൊല്ലാൻ വേണ്ടി സാറ് ബാറ്റ് കൊടുത്ത ഓർമ്മയുണ്ടോ?
ഇല്ല
എന്റെ തെളിവുണ്ട്. I have photos.
സാറേ, ബാറ്റ് ക്രിക്കറ്റ് കളിക്കാൻ വെച്ച് കൊടുത്തതാണ് ചോദിച്ചപ്പം.
അല്ലല്ല, ആ ബാറ്റ് കൊടുത്തിട്ട് അവനെ അടിക്കണമെന്നാണ് പറഞ്ഞത്.
അടിക്കടാ.
ദൃക്സാക്ഷിയുണ്ട്.
ആരാണ് ദൃക്സാക്ഷി സാറേ? ഞാനിപ്പോ ഒരു കേസ് ഫയൽ വന്നപ്പോ ദൃക്സാക്ഷിയാ
അല്ല, എനിക്ക് മനസ്സിലായി. പിന്നെ ആ കേസ് ഞാൻ കളഞ്ഞാണ്. കാര്യം എന്ന് വെച്ചാൽ കൊച്ചു പയ്യനാണ്, ഭാവി കളയണ്ടെന്ന് പറഞ്ഞു. ഇപ്പൊ സൂര്യബോസിനെതിരെ ഇഷ്ടം പോലെ കംപ്ലൈൻസ് ആയി. അപ്പം ഇപ്പൊ താങ്കൾ പോലും
സാറേ. സൂര്യബോസിനെ കാട്ടിലും സാറേ ഞാൻ പറഞ്ഞ കാര്യം പറഞ്ഞ ഈ എലി അവിടുത്തെ പ്രിൻസിപ്പാൾ എലി എന്ന് പറഞ്ഞ ആള് കുറച്ചു നേരത്തെ വരെ അവൻ്റെ അടുത്തുണ്ടായിരുന്നു.
അവനാണ് ഇവനെ ഇങ്ങനെ എല്ലാം പേടിപ്പിക്കുന്നത്.
അവര് ഇവന് എന്തോ കൊടുത്തിട്ട് അവര് ഞാൻ പറയുന്ന പോലെ ഞാൻ പറയുന്ന പോലെ ഇവൻ കേൾക്കുന്നില്ല. ആ എലി എന്ന് പറഞ്ഞാൽ അവര് പറയുന്നതാണ് അവൻ കേൾക്കുന്നത് കൂടുതലും.
ഞാൻ പറയുന്നതെന്ന് വെച്ചാല് ഓക്കെ, ഇതിപ്പോ വൺ സൈഡായിട്ട് നമുക്ക് കേട്ട് കാര്യമില്ല.
എന്തിനാണ് സാറേ സ്കൂളിൽ പഠിക്കാൻ പറഞ്ഞ സ്റ്റുഡന്റിനെ കൊണ്ട് ഊര് മൊത്തം ചുറ്റുന്നത്?
എലി എന്ന് പറയുന്ന ആളെ മാഡത്തിന് സാറിന് അറിയാലോ, PTയിലുള്ളതല്ലേ?
ആ അറിയാം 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 അറിയാം.
ആ മാഡത്തിന് നിന്ന് ഇങ്ങോട്ട് വരാൻ പറയുവാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് സംസാരിക്കാം.
ആ എടേ ഒന്ന് വിളിയൊന്ന്.
போன் கொடு, நான் கால் பண்றேன்.
എന്റെ ആരൊക്കെയാ? ആഹാ ഫോണ് ഞാൻ ഉണ്ടാക്കിക്കോളാം കേട്ടോ. അല്ല സോറി,
ഞാൻ അങ്ങനെ നീങ്ങിക്കാൻ പറ.
ബാങ്ക്
സംസാരിക്കും.
സെൻറ്റ്. എൻ്റെ കൊച്ചിന് നിരപരാധിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ എവനെ ഇതിൽ നിന്ന് സാറേ, കൊച്ചു പയ്യനാണ് സാറിന് അറിയില്ലേ എത്ര വയസ്സുണ്ട് അവന്? ഒരു 5-6 വയസ്സ് കാണും.
7 വയസ്സല്ലേ?
ആ അതാണ്.
7 വയസ്സല്ലേ?
ആ സാറേ 7 വയസ്സ്. സാറേ ഈ 7 വയസ്സുള്ള ചെറുക്കൻ എന്ത് ചെയ്യാനാ സാറേ? ആ അവനെ കൂടെ ചെയ്യിപ്പിക്കുന്നതല്ല സാറേ. ഇതൊക്കെ പഠിപ്പിക്കുന്ന സ്കൂളിൻ്റെ കുഴപ്പമാണ് സാറേ. ഇവൻ എനിക്ക് ചില ദിവസങ്ങളിൽ വീട്ടിൽ പോലും കാണാൻ പറ്റുന്നില്ല സാർ. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഇവരൊന്ന് വിളിച്ചിറക്കിക്കൊണ്ട് പോകുന്ന ഇവന് മുട്ടായി കൊടുത്ത്, എന്ത് മുട്ടായി കൊടുത്തിട്ടാണെന്ന് അറിഞ്ഞൂടെ ഇവനങ്ങ് പോകുന്നേ അവരുടെ കൂടെ.
എനിക്ക് മനസ്സ് അല്ല, ഇവനെ
சூர்யா உங்களை உன்னோட எனக்கு இப்போ சர்ச் பண்ண முடியுமா? ഒന്ന് ஸ்டாண்ட் பண்ணுமா?
எங்க அப்பாவே என்ன சர்ச் பண்ணி தான் கூப்பிட்டு வந்தாரு.
ആ ഓക്കെ ഓക്കെ.
സാറേ ഇല്ല ഇല്ല, കയ്യിലൊന്നുമില്ല സാറേ. കൈ സേഫായിട്ട് എവിടെ മാറ്റി വെച്ചിട്ടാണ് വന്നത്. അവൻ്റെ വീട് പോയി കുത്തി പൊളിക്കണം അതിന്.
ஏய் சூரியபோஸ்க்கு எவ்வளோ வண்டி இருக்கு உன்னோட பேர்ல?
ഒരു 11 ഉണ്ട് സാറേ.
என்கிட்ட வண்டி இல்லை.
ഏ, 11 വണ്ടി ഉണ്ടെന്നല്ലേ പറഞ്ഞേ?
11 വണ്ടി, 350 കോടി ആസ്തി.
11 ഉണ്ട് സാറേ, ജസ്റ്റ് 11.
11. ஆ ஓகே. நீ என்ன பண்ணிட்டு எவ்வளோ பைசா உங்ககிட்ட கிடைச்சு?
எனக்கு வந்து எல்லாருமே gift கொடுப்பாங்க.
ഓ, 11 പേര്
സാറേ സാറേ
எதுக்காக?
ഗിഫ്റ്റ് തരാനോ?
സാറേ, കൊച്ചിലെ കൊച്ചു പയ്യനാടാ, ഗിഫ്റ്റൊക്കെ കൊടുക്കും. അത് അവൻ്റെ നല്ല സ്വഭാവം കണ്ടിട്ട്.
பைசா பைசா கொடுத்தாங்க, பைசா பாக்கெட் மணி.
ആ
அப்பா பாக்கெட் மணி கொடுப்பாரு.
இப்போ இப்போ உங்ககிட்ட எவ்வளோ காசு இருக்கு?
ആ
இப்போ 33 CR இருக்கு. பெட்ரோல் பங்க் இருக்கு என் பேர்ல, ராயம்மா கொடுத்துருக்காரு.
ആ എന്താ പെട്രോൾ പമ്പ് എനിക്ക് കാണാൻ പറ്റുമോ?
ஆ இருக்குப்பா, மிரர் பார்க்ல இருக்கு, அதுல லாபம் வருது.
ആ ആ നീ അതിൽ എന്താ ചെയ്യണ പെട്രോൾ പമ്പില്?
பிஸ்னஸ் மேன்பா, நம்ம பேர்ல தான் இருக்கு. நான் எதுவும் பண்ண மாட்டேன், அங்க சும்மா மேனேஜ் பண்ணுவேன்.
എവ്വളോ വയസ്സ് എനക്ക്?
ஆ பெரியம்மாவும் இருக்கு அதுல.
പക്ഷെ ഇതിനകത്ത് ഈ സൂര്യബോസിന്റെ
ഒരു സെക്കൻഡ്
பெரியம்மா தான் ஃபுல்லா அம்மாவும்
ഈ
സാറേ.
பெரியம்மாவும் பாத்துக்கிறா.
ഇല്ലീഗൽ സൈഡ് ഓഫ് തിങ്സ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പൊട്ടൻഷ്യൽ ഉള്ള ഒരു മനുഷ്യനാണ്.
அம்மா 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 பாத்துக்குது.
അതെ അതെ സാറ്, മന്ദാരം
அம்மா அம்மா அரினா அம்மா பாத்துக்குது.
ആ
മന്ദാരം, എന്താ താങ്കളുടെ ജോലി?
ആ എന്റെ ജോലി രാവിലെ വരുന്ന മുതുക്കി വെക്കുന്നു, പിന്നെ ബോട്ടിനെ അങ്ങനത്തെ.
പണിയില്ല. അവൻ പറഞ്ഞേട്ടാ പെട്രോൾ ബങ്കെന്ന്.
സാറേ ഏറ്റി സാറേ നിൽക്കുന്നുണ്ട്.
Unemployed fellow snipe.
ചന്ദ്രന്റെ പണി എന്തായിരുന്നു?
ആ ചോദ്യം ഇങ്ങോട്ട് വേണ്ട.
അത് ചോദിക്കാൻ പറ്റുമോ? സാറെന്താ വർക്ക് ചെയ്യുന്നത്?
ഞാൻ ബിസിനസ് ഉണ്ട്, അണ്ടി ഫാക്ടറി ഉണ്ട് സ്വന്തമായിട്ട്.
അങ്ങനെയാണെ എനിക്ക് പൊട്ടറ്റ കൃഷി ഉണ്ടല്ലോ ചന്ദ്ര, തമിഴ്നാട്ടില്.
പൊട്ടന എന്തിന്?
തമിഴ്നാട്ടിൽ അണ്ടി മറ്റേ ആണ്ടിക്കാട്ടില്.
അണ്ടിക്കാട്ടില്ല,
ആ പൊട്ടറ്റ കൃഷിയുണ്ട്.
முடிஞ்சு போச்சுடா.
അണ്ടിക്കാട്ടിലെ പൊട്ടന്റെ കൃഷിയാ.
ആ,
வா, உனக்கு தான் வெயிட் பண்றோம்.
വിശ്വസനീയമായിട്ടുള്ള കാര്യമാണല്ലോ പറയണേ. അണ്ടിക്കാട്ടിലെ പൊട്ടറ്റ കൃഷിയെന്ന് നമ്മളിത് വെള്ളം തൊടാതെ വീഴിക്കണം.
സൂര്യ,
പൊട്ടറ്റ ഹലുവയൊക്കെ ഉണ്ട്.
ഉന്നോட അമ്മ இருக்கா?
ആ
அம்மா இல்ல, எங்கேயோ போயிருக்காங்க. அப்பாவுக்கு தான் தெரியும்.
പാകം
யுத்த பூமி கூட்டு போறாரு அப்பா. அப்பா
സാറേ, അത് പുള്ളിക്കാരത്തി ഒരു തൈ വാങ്ങിക്കാൻ പോയിട്ടുണ്ട്
ആ ഓക്കെ ഓക്കെ.
ഓസ്ട്രേലിയയിൽ.
Okay okay.
ഒരു പ്രത്യേകതരം മാവിൻ്റെ തൈ.
பெரியம்மா போலீஸ் ஸ்டேஷன் வா, அப்பா விழிக்கிறாங்க, போலீஸ் விழிக்கிறாங்க, வா.
പെരിയ കഴിവേറി.
സ്തോത്രം.
വോയിസ് ബ്രേക്ക് എനിക്ക് മാത്രമാണോ നിങ്ങൾക്കും ഉണ്ടാ?
ചന്തു ഒരു കാര്യം ശ്രദ്ധിച്ചാ?
എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും എല്ലാവർക്കും എല്ലാവർക്കും
എല്ലാവർക്കും ഉണ്ടല്ലേ?
ഒരു കാര്യം ശ്രദ്ധിച്ചാ? ഇവര് പെരിയമ്മ പെരിയമ്മയാണ് വലിയ കാര്യം.
വോയിസ് ബ്രേക്ക് ആവാണ്.
ആണ് BL അഞ്ചേ ഉള്ളൂ.
ഉം.
എനിക്ക് നീ അകത്ത് നിൽക്കുന്നുള്ളൂ, പുറത്തോട്ട് നിന്നാലോ?
സാറേ, അകത്ത് പ്രശ്നമല്ല, പുറത്താണ് പ്രശ്നം.
ഇല്ല, പുറത്ത് അത് വരും, പുറത്തുനിന്നാലും വരും.
ഇവിടെ ഉണ്ട്.
ഫേസ്ബുക്ക്.
ഉണ്ട്.